गली गली सज गई, गली गली सज गई, शहर शहर सज गया। ആയ നബി പ്യാര നബി, ആയ നബി പ്യാര നബി, മർഹബകൾ ഓതിടാ.
പ്രിയരെ, ഇശൽ പെയ്തിറങ്ങുന്ന വിശുദ്ധ റബീഇന്റെ ആത്മനിർവൃതിയോടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അടുക്കാൻ അവസരങ്ങൾ അവസാനിക്കുന്നില്ല. അതെ, ഇന്ന് കൃത്യം 7 മണിക്ക് അവീർ വെജിറ്റബിൾ മാർക്കറ്റ് പൾസസ് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ ഹംസ മിസ്ബാഹി ഓട്ടപ്പടവ് മദ്ഹുർ റസൂൽ പ്രഭാഷണം നടത്തുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അവീർ vegetable market pulses restaurant auditorium.
طوبى لمن بطيبة يا من طبت بطيبة طيبة طبيعة طبيبي طبنا بطه حبيبي.
അജുവ പൂക്കുന്ന ഈന്തപ്പനയോലകളിൽ പ്രവാചക സ്നേഹത്തിന്റെ പൂങ്കാറ്റ് അടിച്ചു വീശുന്ന വിശുദ്ധ റബീഉൽ മൗലിദും ബുർദയും ചൊല്ലി അനുരാഗിയായി ഹബീബിൽ അലിഞ്ഞു ചേർന്ന
जिस जात का कुरान में भी जिक्र जली है, वो मेरा नबी, मेरा नबी, मेरा नबी.
ഇന്ന് കൃത്യം 9 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം ഹംസ മിസ്ബാഹി ഓട്ടപ്പടവിന്റെ ഹബീബിനെ വർണ്ണിച്ചുള്ള സ്നേഹോപദേശത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ പഠിക്കാനും അടുക്കാനും അറിയാനും അനുരാഗിയായി ഹബീബിൽ അലിഞ്ഞു ചേരാനും വരുക. ഇന്ന് കൃത്യം 7 മണിക്ക് അവീർ vegetable market pulses restaurant auditorium. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
طبنا بطه يا من طلعت بدرا قد كنت.